പുഞ്ചിരി തൂകി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ അമ്പിളിച്ചേട്ടന്റെ ദൃശ്യങ്ങൾ വേദനയിലും ഏറെ ആശ്വാസമേകുന്നു. ഓരോ മലയാളിക്കുമൊപ്പം പ്രാർത്ഥനയിലാണ് ജഗതി ശ്രീകുമാറിന്റെ ഡ്രൈവർ അനിൽകുമാറും. നേരിൽ കാണാൻ ആഗ്രഹമേറെ. ആരോഗ്യം വീണ്ടെടുത്ത് വണ്ടിയോടിക്കാനായെങ്കിലും അമ്പിളിച്ചേട്ടൻ തിരിച്ചുവരും വരെ ജോലിയിലേക്കില്ലെന്നും അനിൽകുമാർ ഇന്ത്യാവിഷനോട് പറഞ്ഞു.
എനിക്ക് ഇന്നലെ കണ്ടതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരും. അപകടം കഴിഞ്ഞ പിന്നെ ഞാൻ ഇതുവരെയും വർക്കിന് തന്നെ പോയിട്ടില്ല. അപ്പോൾ ചേട്ടനൊന്ന് ഇറങ്ങി ഒന്ന് സന്തോഷമായിട്ട് കണ്ടിട്ട് വേണം എനിക്ക് വർക്കിന് ഇറങ്ങാൻ.
വെല്ലൂരിലും വീട്ടിലും ചെന്ന് കാണാൻ ആഗ്രഹിച്ചതാണ്. കാത്തിരുന്നാലും ചിരിമായാത്ത ആ മുഖം കണ്ടാൽ മതിയിനി. അപകടത്തെ തുടർന്ന് അനിലിന്റെ വലതുകാലിന്റെ തുടയുടെ ഭാഗം വേർപെട്ട നിലയിലായിരുന്നു. നെഞ്ചിലും ക്ഷതമേറ്റിരുന്നു. കാലിൽ കമ്പിയിട്ടിരിക്കുകയാണ്. മിംസിലും ചാലക്കുടിയിലുമായി നടത്തിയ ചികിത്സയിൽ ആരോഗ്യം ഏറെക്കുറെ വീണ്ടെടുക്കാനായെന്നും പെരുമ്പാവൂരിലെ വീട്ടിലിരുന്ന് അനിൽ പറഞ്ഞു.
ഒന്ന് കാലിന് പറ്റി, കാലിൽ കട്ടായിപ്പോയി, വാരിയെല്ലിന് പൊട്ടുണ്ട്. ഏതാണ്ട് 6-7 മാസത്തോളം കിടന്ന കിടപ്പ് തന്നെയായിരുന്നു. എണീച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 മാസം ആയുള്ളൂ.
2 വർഷത്തോളം ജഗതിയുടെ ലൊക്കേഷൻ ഡ്രൈവറും സഹായിയുമെല്ലാമായിരുന്നു അനിൽകുമാർ. സുഹൃത്തിനെപ്പോലെ സ്നേഹിച്ചിരുന്നു അമ്പിളിച്ചേട്ടൻ. 14 വർഷത്തിലധികമായി സിനിമാക്കാർക്ക് വേണ്ടി വളയം പിടിക്കുന്ന അനിൽ ഫെഫ്കയുടെ ഡ്രൈവേഴ്സ് യൂണിയനിൽ അംഗവുമാണ്. പാണമ്പ്ര വളവിലെ ആ അപകടരാത്രിയെ നെഞ്ചിടിപ്പോടെ മാത്രമേ അനിലിന് ഓർത്തെടുക്കാനാവൂ.
പെട്ടെന്ന് എന്തോ ഒച്ച കേട്ടു. പിന്നെ കാണുന്നത് പുക മയമാണ്. പിന്നെ കാണും സെക്കൻഡ് വെച്ചൊരു ആംബുലൻസ് വന്ന് അടുത്ത് നിൽക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ചേട്ടനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഡോറ് തുറന്നിറങ്ങാൻ നോക്കിയപ്പോൾ കാല് വിട്ടുപോയി. പിന്നെ വീണ്ടും എന്നെ വന്ന് സ്ട്രെച്ചറിൽ എടുക്കുകയാണ് ഉണ്ടായത്.
കോഴിക്കോടിന്റെ നന്മയും സ്നേഹവുമാണ് അമ്പിളിച്ചേട്ടന്റെയും തന്റെയും ജീവന് കാവലായത്. അമ്പിളിച്ചേട്ടന്റെ വെള്ളിത്തിരയിലേക്കുള്ള തിരിച്ചുവരവും വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് അനിലിന് ഉറപ്പുണ്ട്. ക്യാമറമാൻ സുധീറിനൊപ്പം ഷംസീർ ഷാൻ, കൊച്ചി, Indiavision.